യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ആലീസ്. ഞാൻ ഏറ്റുമാനൂർ വെട്ടിമുകൾ പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു.
ആ
ഞാൻ എൻ്റെ മോളുടെ കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ആദ്യമായി എൻ്റെ മോളുടെ വിവാഹ വിവാഹശേഷം ഒരു കുഞ്ഞുണ്ടാകാൻ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ കിട്ടി.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. എത്ര നാൾ കഴിഞ്ഞിട്ടാ കുഞ്ഞുണ്ടാകുന്നേ മോനെ?
രണ്ട് വർഷമായിട്ടും വിശേഷമാകാഞ്ഞതിനാൽ
ആ ആ രണ്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളാകാഞ്ഞ വലിയ സങ്കടമായി പോയി. അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ വന്ന് എല്ലാരും പറഞ്ഞു
എല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം, ചെക്കപ്പ് ചെയ്യണമെന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു എൻ്റെ ദൈവം എനിക്ക് തീർച്ചയായും തരുമെന്ന് പറഞ്ഞു.
ആ
എൻ്റെ മോൻ ലീവിന് വന്ന സമയത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് വിശേഷമുണ്ടായി.
ഹാലേലൂയ ഹാലേലൂയ പറഞ്ഞേ. ആ
രണ്ടാമത്തെ സാക്ഷ്യം, കുഞ്ഞിന് ഒരു വയസ്സായപ്പോൾ കുഞ്ഞിനൊരു പനി വന്നു, ഒരു ഞെട്ടലായി ഉച്ച കഴിഞ്ഞ്. അതോടുകൂടി കുഞ്ഞിനൊരു അനക്കമില്ലാത്ത അവസ്ഥ വന്നു.
യേശുവേ.
എൻ്റെ മോൾ എന്നെ അലറി വിളിച്ചോണ്ട് മമ്മിയേന്ന് വിളിച്ചു.
ആ
ഞാൻ ഓടിച്ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തന്നിട്ട് മോള് കരഞ്ഞ് നിലത്ത് കിടന്ന് ഉരുളുകയാണ്.
യേശുവേ
എൻ്റെ മോൻ കുഞ്ഞിന് ജീവനില്ലേ എന്നും പറഞ്ഞ്.
യേശുവേ
ഞാൻ പറഞ്ഞു നീ കരയാതെ. ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് റോഡിലേക്ക് ഓടി മോളെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞു. റോഡിൻ്റെ നടുക്ക് കയറി നിന്ന് ആദ്യം വന്ന വണ്ടി ഞങ്ങളെ കയറ്റിക്കൊണ്ടുപോയി. അന്തോനീസ് പുണ്യാളച്ചാന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയിൽ ഇരുന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു.
യേശുവേ
പകുതി വഴിയായപ്പോൾ എൻ്റെ കുഞ്ഞിന് ജീവൻ ലഭിച്ചു.
യേശുവേ യേശുവേ വിളിക്ക് മക്കളെ, യേശുവേ വിളിച്ചേ, യേശുവേ വിളിച്ചേ, യേശുവേ.
കുഞ്ഞിന് കുഞ്ഞ് കരയാൻ തുടങ്ങി. ഡോക്ടറെ അടുത്ത് ചെന്നു.
ഒന്നും ചെയ്തില്ല. പകുതി വഴി എത്തിയപ്പോ യേശുവേ
കുഞ്ഞ് കരയാൻ തുടങ്ങി. യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി. കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ലാതെ ആശുപത്രി കൊണ്ടുപോയി.
ആശുപത്രി കൊണ്ടുപോയി, ആശുപത്രി കൊണ്ടുപോയി എന്നിട്ട് ആ
ആശുപത്രി കൊണ്ടുപോയി ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തു. പനിയുടെ ശക്തിയാൽ പെട്ടെന്ന് വന്നതാണെന്ന് പറഞ്ഞു.
ആ
നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. ദൈവം എൻ്റെ അന്തോനീസ് പുണ്യാളച്ചൻ എൻ്റെ കുഞ്ഞിനെ യാതൊരു പ്രശ്നങ്ങളും കൂടാതെ അനുഗ്രഹിച്ച് എനിക്ക് തിരിച്ചു തന്നു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
ആ സമയം കോവിഡ് സമയമായിരുന്നു.
ഏതാ?
കോവിഡ് സമയത്തായിരുന്നു.
കോവിഡ്. ആ ആ
രണ്ടായിരത്തി ഇരുപതിലാണ് കുഞ്ഞ് ജനിച്ചത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് സാക്ഷി പറയാൻ ധൃതിയായിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ സാക്ഷ്യം എഴുതി വേണ്ടപ്പെട്ടവരുടെ കയ്യിൽ കൊടുത്തു. ആ സമയത്ത് ഇവിടെ ശുശ്രൂഷകൾ നടക്കുന്നില്ലായിരുന്നു.
ആ
ഇപ്പോൾ എൻ്റെ മോനും കൂടെ മരുമോനും കൂടെ വന്നിട്ട് സാക്ഷി പറയാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മരുമോൻ ഈ മാസത്തിൽ വന്നു. ഞങ്ങൾ കുടുംബമായിട്ട് പറയാമെന്നാണ്,
എന്റെ വന്ന് കയറി വന്ന് കയറി വാ, ഓടി വാ, ഓടി വന്നിട്ട് വന്ന് വാ.
മോളും മോനും കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷി പറയാനാണ് ഞങ്ങൾ നേർന്നിരുന്നത്.
ആ നേർന്നിരുന്നത്. ആ
അവരും എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്.
ആ മക്കള് വാ. ആ ഹാലേലൂയ.
ഹല്ലേലൂയ.
അവളെ വിശ്വസിക്കുക.
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി.
എന്തൊരു വേറെ ഒന്നും വേണ്ട, വിശ്വസിക്കുക.
മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മോനെ രണ്ടര വർഷത്തോളം കോവിഡ് സമയത്ത് കുഞ്ഞിന്റെ കാര്യമാണ് പറയുന്നത്.
ഈ ഈ കുഞ്ഞിന് ഈ കുഞ്ഞിന്റെ കാര്യമാണ് പറഞ്ഞേ. മകന്റെ പേര് പറഞ്ഞേ ഏഞ്ചലി.
എഞ്ചി
ഏഞ്ചൽ എവിടെയാണ് വീട്? എവിടെയാ? സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ
ഏ സ്കൂളില്?
അങ്കമാലി ജയശ്രീ.
ആ, അങ്കൻവാടി പോകുന്നുണ്ടോ? പഠിച്ചോ എന്നിട്ട്? പാട്ടൊക്കെ പഠിച്ചോ കൊച്ച്? പാട്ടൊക്കെ പഠിച്ചോ?
ആ.
ഒരു പാട്ട് പാടാവോ? ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മോന് കോവിഡ് സമയത്താണ് നാട്ടിൽ വന്നത് അന്ന്.
ആ ആ
പിന്നെ ദുബായിക്ക് തിരിച്ചു പോയില്ല, ദുബായിലായിരുന്നു.
ആ
രണ്ടര വർഷക്കാലം മോന് ജോലിയില്ലായിരുന്നു.
ആ
അത് എന്നാലും മോൻ ഇവിടെ വന്ന് എല്ലാ ചൊവ്വാഴ്ചയും വിശുദ്ധ കുർബാനയിലും നൊവേനയിലും പങ്കുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു മോന് തീർച്ചയായിട്ടും ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു.
യേശുവേ,
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ മോന് കുവൈറ്റിൽ നല്ലൊരു ജോലി ലഭിച്ചു.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
മോള് ഫാമിലി വീസായും ലഭിച്ചു. ഈയിടെ മോന് ഫാമിലി വീസായും ലഭിച്ചു.
ഫാമിലി വിസ കിട്ടി.
ഇവരെയും കൂടെ കൊണ്ടുപോകാനായിട്ട്.
ആ
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നാലാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോദരന് ക്യാൻസറിന് തുല്യമായ ഒരു അസുഖമായിരുന്നു.
ആ യേശുവേ.
യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേന് ബ്ലീഡിങ് വരുമായിരുന്നു.
ആ യേശുവേ
യൂറിൻ ബ്ലാഡറിൽ ചെറിയ ചെറിയ മുഴകളുണ്ടാകുക, അത് പൊട്ടി ബ്ലീഡിങ് യൂറിൻ പാസ് ചെയ്യുമ്പം പുറത്തോട്ട് വരുന്ന അസുഖമായിരുന്നു.
യേശുവേ. ആ
അമൃത ഹോസ്പിറ്റലായിരുന്നു ചികിത്സ. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒൻപത് പ്രാവശ്യം അവിടെ ചെറിയ ചെറിയ മുഴകൾ ഒൻപത് മാസങ്ങളിൽ എടുത്തു കളഞ്ഞ് ഓപ്പറേഷൻ ചെയ്തിരുന്നു.
ഒമ്പത് പ്രാവശ്യം,
ഒമ്പത് പ്രാവശ്യം ഓരോ മുഴകളും എടുത്ത് കളഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുമായിരുന്നു.
ഒമ്പത് ഓപ്പറേഷൻ.
ഒമ്പത് ഓപ്പറേഷൻ.
ആ
അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഇനി യൂറിൻ ബ്ലാഡർ എടുത്ത് കളയാതെ യാതൊരു രക്ഷയുമില്ലെന്ന് പറഞ്ഞു.
ആ അപ്പൊ അപ്പം ബാഗ് വേണ്ടി വരും അന്നേരം.
അത് സംബന്ധിച്ച്
ആ
യൂറിൻ ബ്ലാഡറും എടുത്തു കളഞ്ഞു, പ്രോസ്റ്റേറ്റിന്റെ ഒരു ഭാഗവും എടുത്തു കളഞ്ഞു എടുത്തു കളഞ്ഞു.
എടുത്തു കളഞ്ഞു. ആ
രണ്ടവയവങ്ങൾ എൻ്റെ സഹോദരന്റെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തു.
യേശുവേ,
അതിനുശേഷം പിന്നെ ചികിത്സ തുടർന്നുകൊണ്ടിരുന്നു. ഈ ഇട കഴിഞ്ഞ മാസത്തിൽ പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ ശരീരത്തിൽ ഒരു മുഴകൾ പോലും ഉണ്ടായിട്ടില്ല.
യേശുവേ വിളിക്ക, യേശുവേ,
ഞാനിവിടെ എൻ്റെ സഹോദരൻ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും വന്നുകൊണ്ടിരുന്നാണ്. വലിയ ഓപ്പറേഷൻ കഴിഞ്ഞു, പുള്ളി വണ്ടിയെ വന്നു, അന്തോനിസിന്റെ അടുക്ക വന്ന് നൊവേനയിൽ പങ്കുകൊള്ളുകയും കത്തിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു.
യേശുവേ,
ഒരുപാട് സമയം ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് പോയി.
എന്റെ ദൈവമേ.
എന്നോട് പറഞ്ഞു, സഹോദരി നീ സാക്ഷി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ആ
അതിനാണ് ഞാൻ ഇന്ന് സാക്ഷി പറയുന്നത്. യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി.
വിശ്വാസം.
അഞ്ചാമത്തെ സാക്ഷ്യം
ആ, ഇനി അഞ്ച് പത്തെണ്ണമാണ് മൊത്തമുള്ളേ.
ഉണ്ട്.
അഞ്ചു കൊണ്ട് നിർത്താൻ നമുക്ക്. ആ, ഒന്നുകൂടി പറഞ്ഞ് നിർത്തിക്കോ. ആ, ഏഴെണ്ണം ഉണ്ടോ? ആ, എന്നാ ഏഴ്. ഓക്കെ.
എൻ്റെ വീടും സ്ഥലവും വിൽക്കാൻ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
ആ
പഴയ വീടിൻ്റെ അവിടെ നിന്ന് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു വിൽക്കാൻ, തടസ്സങ്ങളായിരുന്നു.
ആ ആ
പഴയ വീടിൻ്റെ അവിടെ നിന്ന് മണ്ണെടുത്ത് ഞാനിവിടെ വിശുദ്ധ നമ്മുടെ അച്ഛനെ കൊണ്ട് പ്രാർത്ഥിച്ച് അവിടെ കൊണ്ട് ഇട്ട് അതിനുശേഷം മൂന്ന് മാസത്തിനകം വീട് കച്ചവടമായി.
ആ ആ ആ ഹല്ലേലൂയ. നാളുകളായിട്ട് വിൽക്കാൻ നോക്കിയിട്ട് നടക്കാത്ത കാര്യം. ഒരു വെഞ്ചരിപ്പ് കൊടുത്ത് അങ്ങോട്ട് വിട്ടു. കൊണ്ടുപോയിട്ടുള്ള ഒമ്പത് വിശ്വാസമാണ് ചൊല്ലി അങ്ങോട്ട് മണ്ണിട്ടേക്കണം അന്ന് കൊണ്ടുപോയി.
രണ്ടാഴ്ചക്കകം വേറൊരു വീട് എനിക്ക് വാങ്ങാനും സാധിച്ചു.
ആ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്ക്. ഇവിടെ ഓരോരുത്തർ വർഷങ്ങളായിട്ടൊരു വീട് വാങ്ങിക്കാൻ വേണ്ടി നടക്കുക. രണ്ടാഴ്ച കൊണ്ട്.
എൻ്റെ വേറൊരു സഹോദരൻ്റെ മൂന്നര പവന്റെ മാല കാണാതെ പോയി.
ആ
എന്നോട് വിളിച്ചു പറഞ്ഞു, ആൻറ്റി എന്നും അവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എൻ്റെ കാര്യം കൂടെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, മോനെ വിശ്വസിച്ചാൽ നിനക്ക് ദൈവത്തിൻ്റെ മഹത്വം കാണും, തീർച്ചയായും നീ വിശ്വസിക്ക്, ഞാൻ പ്രാർത്ഥിച്ചോളാം, തീർച്ചയായും നിന്റെ മാല കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഭാര്യയുടെ താലിമാലയായിരുന്നു. അവള് ഊരി അവൻ്റെ കയ്യിൽ കൊടുത്തേച്ച് നേഴ്സിങ്ങിൻ്റെ ജോലിക്ക് പോയതാണ്, ചെറിയ മാല ഇട്ടോണ്ട്.
എവിടെ വെച്ച്? എവിടെയായിരുന്നു?
അവര് അന്നേരം കട്ടച്ചിറയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
അവിടെ വീട്ടിൽ വാടക വീടായിരുന്നു.
ആ
താഴത്തെ നിലയിൽ വാടക ഇവരും മേളത്തെ നില അതിൻ്റെ ഉടമസ്ഥരുമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ആ സമയത്താണ് മാല കാണാതെ പോയത്.
ആ
മോനെ നീ പ്രാർത്ഥിച്ചോ, തീർച്ചയായിട്ടും കിട്ടുമെന്ന് പറഞ്ഞു.
ആ
രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അവരുടെ മുറിയിൽ കൊണ്ട് മാല ഇട്ടേച്ച് പോയി എടുത്തവര്. യേശുവേ സ്തോത്രം, സ്തുതി.
യേശുവേ കൊണ്ടുവരും, എടുത്താലും തിരിച്ചു കൊണ്ടുവന്നിടും. ആ
ഏഴാമത്തെ സാക്ഷ്യം, ഒരു ഹൈന്ദവ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാകുന്നില്ലായിരുന്നു.
എത്ര നാളായിട്ട് കുട്ടികളില്ലായിരുന്നു?
ഉണ്ടാകുന്നതെല്ലാം അബോർഷനായി പോകുമായിരുന്നു.
എത്ര നാൾ എത്ര നാളായിട്ട്?
നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഉണ്ടാകുന്നത് നാല് പ്രാവശ്യം അബോർഷനായി പോയി.
ആ ആ ആ
ഒരു പ്രാവശ്യം ഞാൻ ചെന്ന് പറഞ്ഞു, ഇവിടുത്തെ നൊവേന കൊണ്ട് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ നീ വിശ്വസിച്ചുകൊണ്ട് ഒൻപത് ദിവസം ദിവസം ഒൻപത് പ്രാവശ്യം വീതം ഈ നൊവേന ചൊല്ലി നീ പ്രാർത്ഥിക്കണം, കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ച ദൈവം നിനക്ക് അതിന് തീർച്ചയായിട്ടും ഫലം തരുമെന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെ അവൾ ചെയ്തു. ഒമ്പതാമത്തെ ഏഴാമത്തെ ദിവസമായപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, ആന്റി എനിക്ക് വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
ഇന്ന് ആ കുട്ടിക്ക് നാല് വയസ്സായി, അംഗൻവാടിയിൽ പോകുന്നു. മിടുക്കനായ ഒരാൺകുട്ടിയെ ദൈവം അവർക്ക് കൊടുത്തു.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ.
ഏഴ് സാക്ഷ്യങ്ങളും എനിക്ക് പറയാൻ സാധിച്ചതിൽ യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ നന്ദി. മക്കളെ, സഹോദരങ്ങളെ, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും.
ഹല്ലേലൂയ,
അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഇതുവരെയും ലജ്ജിതരായിട്ടില്ല. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവിൻ, ദൈവത്തിന്റെ മഹത്വം തീർച്ചയായും നിങ്ങൾക്ക് അനുഭവപ്പെടും.
ഹല്ലേലൂയ.
ഇങ്ങോ ഇങ്ങോട്ട് വാ. അമ്മ ചുമച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങോട്ട് പറഞ്ഞേ, ഇങ്ങോട്ട് ഇറക്കി. ആ വാ,
മമ്മി പറഞ്ഞതൊക്കെ സത്യമാണ്.
വിഷമിക്കണ്ട.
എൻ്റെ കുഞ്ഞിന് ഒരു വയസ്സായപ്പോഴാണ് ഇങ്ങനെ വന്നത്. ഞാൻ അമൃത ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ്.
യേശുവേ, മോക്കറിയ ഇതെന്നാന്നുള്ള, അവള് നേഴ്സ്, അവൾക്ക് കാര്യങ്ങൾ അറിയാനുള്ള കഴിവുണ്ട്.
അപ്പം ഫസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പാനിക്കായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്നുള്ള എനിക്കറിയത്തില്ല. അപ്പം ഞാൻ സത്യം പറഞ്ഞ മമ്മി പറഞ്ഞു ഞാൻ കിടന്ന് കരയുമായിരുന്നു എന്ത് ചെയ്യണമെന്ന് ഓർത്തോണ്ട്. അപ്പം കുഞ്ഞിൻ്റെ സാച്ചുറേഷനൊക്കെ അങ്ങ് കുറഞ്ഞു പോയായിരുന്നു. അപ്പോൾ കുഞ്ഞ് ശരിക്കും അനക്കമില്ലാതെ തന്നെ ആയിപ്പോയി. അപ്പം പിന്നെ എന്നാ ചെയ്യുന്നതില്ല. ഞങ്ങൾ ആ ഇട്ട ഡ്രസ്സോടെ കൂടി ഞങ്ങൾ പെട്ടെന്ന് അപ്പം ഹസ്ബൻഡ് അടുത്തില്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ റോഡിൽ കയറി നിന്നു. പുണ്യാളുടെ അനുഗ്രഹം കൊണ്ടാണ് ഒരു ഓട്ടോച്ചേട്ടൻ വന്നു ആ സമയത്ത്. ആ സമയത്ത് വന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ കരഞ്ഞോണ്ടിരിക്കുന്നതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് കയറ്. പിന്നെ ഞങ്ങൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞ് കരഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എന്ന് മമ്മി പറഞ്ഞ പോലെ കുഞ്ഞ് പെട്ടെന്ന് കരഞ്ഞു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സാച്ചുറേഷൻ കുറവായിരുന്നു. പിന്നെ പെട്ടെന്ന് ഓക്സിജൻ കൊടുത്തു. അങ്ങനെ ഇപ്പം ഒരു ഫിക്സ് പോലെ വന്നതാണ് പനി കൂടിയിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ മമ്മി അപ്പം സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നിരുന്നു. എന്തുകൊണ്ടെന്ന് അറിയത്തില്ല, പിന്നെയും ഇങ്ങനെ പനി കൂടുമ്പോൾ ചില സമയത്ത് വന്നിരുന്നു. അപ്പം ഞാൻ ചേട്ടത്ത് പറഞ്ഞപ്പം പുള്ളി കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിവിടെ വന്ന് വരുമ്പം ഒന്നിച്ച് കുടുംബത്തോടെ ഞങ്ങൾ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള അനുഗ്രഹം തന്നതിന് പുണ്യാളനോട് ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയിപ്പം ഞങ്ങൾക്ക് ഫാമിലി വിസ കിട്ടി. പിന്നെ ഞാനിപ്പം കുവൈറ്റിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ റെഡിയാവുക. അതിന് മുമ്പ് എനിക്കൊരു എക്സാം ഉണ്ട്, അതിനും പാസ്സാകണം. അതിന് പുണ്യാളുടെ അനുഗ്രഹം വേണം. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. അവളെ കണ്ണീരോടെ പ്രാർത്ഥിച്ചതിന് ഉത്തരവുണ്ട് മക്കളെ. ദൈവം നമ്മുടെ ദൈവമാ. അതിലെ കരുണയുള്ളൊരു ദൈവമാ അവിടുന്ന്. അവിടുന്ന് കരുണയുള്ളൊരു ദൈവമാ. കണ്ണീര് തുടയ്ക്കുന്നൊരു ദൈവം അവിടുന്ന്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ. കുഞ്ഞിന്റെ മേലെ ദൈവത്തിന്റെ പരിശുദ്ധാൽ പ്രായത്തിലും ജ്ഞാനത്തിൽ ദൈവം ശബരന തഹബരാഹിര. മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കും. കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജോലി മേഖലകളായ മോളെ, നിന്റെയും ജോലി മേഖലകളെല്ലാം കർത്താവ് അനുഗ്രഹിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്താൽ അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധി എത്തിയ പോലെ അമ്മ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവസന്നിധി അത്ഭുതങ്ങളുടെ താഴ്വാരത്തിൽ ജീവിക്കുവാൻ ദൈവം ഇടവരുത്ത. ശബരാന തഹബരാഹിര. ഹല്ലേലൂയ, ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.